ഇപ്പൊ നമ്മളെ കയ്യിലുള്ള എല്ലാവിധ വണ്ടിക്കും ഒന്നാഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ 100-ലും 120-ലൊക്കെ പോവും. പക്ഷെ അതിനുള്ളൊരു കപ്പാസിറ്റി ഒന്നും നമ്മളെ റോഡിനില്ല. അത് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ള ഒരു റിക്വസ്റ്റാണ്, ദയവ് ചെയ്തിട്ട് ബൈക്കിൽ പോണ സമയത്ത് ഈ ഒരു സാധനം അല്ലാതെ നിങ്ങൾ യാത്ര ചെയ്യരുത്. ടെറഫിൽ കളിക്കാൻ പോണ സമയത്തും സിനിമക്ക് പോണ സമയത്തൊക്കെ ഒരു 5-ഓ 10-ഓ മിനിറ്റ് ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റോഡിൽ കാണിക്കുന്ന അതിക്രമം, ഞാനടക്കം കാണിക്കുന്ന അതിക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു വീട്ടുകാരുടെ മൊത്തം കണ്ണീരായിരിക്കും ഒരായുസിൻ്റെ. 19-ാമത്തെ വയസ്സിൽ ഒരു മകൻ നഷ്ടപ്പെട്ട, വാഹനാപകടത്തിൽ ഒരു മകൻ നഷ്ടപ്പെട്ട വേദന എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് അറിയുന്ന ഒരു ബാപ്പാന്റെ വാക്കുകളാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. മൂപ്പര് പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തെ ഏറ്റവും വലിയൊരു നിസ്സഹായത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ മരിക്കുന്നത്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കാൻ മക്കൾ മരിക്കണത്, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അത് മാതാപിതാക്കളുടെ മരണം വരെ അവർ മറക്കൂല. മാതാപിതാക്കളാണ് മരിക്കണതെങ്കിൽ മക്കൾ 2-ഓ 3-ഓ വർഷം കഴിയുമ്പോൾ അതിൻ്റെ ആഴം അവർക്ക് കുറയും. സോ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എടുത്ത് എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. നമ്മളെ കാരണം കൊണ്ട് നമ്മൾ മാത്രമല്ല, റോഡിലൂടെ പോകുന്ന ആൾക്കാരും മരിച്ചു കഴിഞ്ഞാലും അത് നമ്മൾക്ക് ജീവിതകാലം മൊത്തം സമാധാനം തരാത്തൊരവസ്ഥയാണ്. അതും നമ്മളെ ചെറിയ ഒരു 2-ഓ 3-ഓ മിനിറ്റ് ലാഭിക്കാൻ കാട്ടിക്കുന്ന ഒരു കാട്ടിക്കൂട്ടല്ല. ഓക്കെ.